Hi friends, welcome to Windowedu. Kerala P S സിയുടെ ജി കെ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. Kerala P S C രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ചോദിച്ച വരെ ചോദിച്ച വിവിധ പി എസ് സി ചോദ്യങ്ങൾ ടോപ്പിക് വൈസായി നൽകുന്ന പങ്ക്തിയാണ്. ഇതിനു മുന്നേയുള്ള ക്ലാസ്സുകൾ കൂടി കാണുക. തിരുവിതാംകൂറിൻ്റെ ചരിത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. തിരുവിതാംകൂറിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് സ്വാതി തിരുനാൾ, അതുപോലെ തന്നെ കുണ്ടറ വിളംബരം, വേലുത്തമ്പി ദളവ, ഇതുമായി രണ്ട് ക്ലാസ്സുകൾ നമ്മൾ കഴിഞ്ഞു. ഇതുകൂടാതെ ബയോളജി മറ്റു വിഷയങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ടത് കാണുക. ഇത് നമ്മൾ ഇപ്രാവശ്യം നോക്കുന്നത് മറ്റൊരു ഭാഗമാണ്. തിരുവിതാംകൂറിൽ അടിമ സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി. തിരുവിതാംകൂറിൽ അടിമ സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി റാണി ഗൗരി ലക്ഷ്മി ഭായി ആണ്. ഒരു സ്ത്രീയാണ് നിർത്തിയതെന്ന് ആദ്യം ഓർക്കുക. തിരുവിതാംകൂറിൽ അടിമ സമ്പ്രദായം, അവരുടെ പേര് ഗൗരി ലക്ഷ്മി ഭായി ആണ്. ഗൗരി ലക്ഷ്മി ഭായി തിരുവിതാംകൂറിൽ അടിമ സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി. അപ്പൊ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് റാണി ഗൗരി ലക്ഷ്മി ഭായിയുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളത്, ആ ചോദ്യങ്ങൾ എന്തെല്ലാമാണ് നമുക്ക് നോക്കാം. റാണി ഗൗരി ലക്ഷ്മി ഭായി ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെയാണ്. നിങ്ങൾ ഓർക്കേണ്ടത് ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ് കുണ്ടറ വിളംബരം നടക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി പത്ത് വരെയാണ് ആ ഒരു കാലഘട്ടം നിലനിൽക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ കാലഘട്ടമാണ്. റാണി ഗൗരി ലക്ഷ്മിഭായിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ്. റാണി ഗൗരി ലക്ഷ്മിഭായിയുമായിട്ട് ഓർക്കുമ്പോൾ ആദ്യം ഓർക്കേണ്ടത് ആധുനിക തിരുവിതാംകൂറിലെ ആധുനിക തിരുവിതാംകൂർ അതിലെ ആരാണ് ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരി ആണ് റാണി ഗൗരി ലക്ഷ്മിഭായി, ആദ്യ വനിതാ ഭരണാധികാരി. പക്ഷേ അവർ ആദ്യ ഭരണ വനിതാ ഭരണാധികാരിയാണെന്ന് കരുതി അവരുടെ കാര്യങ്ങളൊന്നും മോശമല്ല. അടിമ സമ്പ്രദായം തിരുവിതാംകൂറിൽ നിർത്തലാക്കി തുടങ്ങിയ ഒട്ടനവധി വിപ്ലവകരമായ ഭരണ പരിഷ്കാരങ്ങൾ, അവർ രാജ്യത്ത് ഒരു ഒട്ടനവധി നല്ല കാര്യങ്ങൾ അവർ നടപ്പിലാക്കി. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ് കേട്ടോ. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച വർഷം. അപ്പോൾ തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച ഭരണാധികാരിയാണ്. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച വർഷം ഏതാണെന്ന് ചോദിച്ചാൽ അത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ്. അടിമക്കച്ചവടം, ആ അടിമക്കച്ചവടം അവസാനിപ്പിച്ചു. എന്നാണ് അടിമക്കച്ചവടം അവസാനിപ്പിച്ചത്? അടിമക്കച്ചവടം അവസാനിപ്പിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം അവസാനിപ്പിക്കുന്നു. അത് റാണി ഗൗരിഭായിയുടെ ഒരു പ്രധാന നേട്ടമാണ്. അത് അവരുടെ കാലത്തുണ്ടായിട്ടുള്ള വളരെ സുപ്രധാനമായ നേട്ടമാണ്. ഉമ്മിണിത്തമ്പിയെ നമ്മൾക്കറിയാം, വേലുത്തമ്പി ദളവ. ആ വേലുത്തമ്പി ദളവയ്ക്ക് ശേഷം ദിവാനാവുന്നത് ഉമ്മിണിത്തമ്പിയാണ്. ആ ഉമ്മിണിത്തമ്പിക്ക് ശേഷം കേണൽ മൺറോയെ ദിവാനായി നിയമിച്ചു.
കേണൽ മൺറോയെ. മാത്രമല്ല, ഈ ഗൗരി ലക്ഷ്മിബായിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കുറച്ചു കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയാണ്. ഏറ്റവും കുറഞ്ഞ കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ ഏറ്റവും കുറച്ചു കാലം ഭരിച്ച ഭരണാധികാരി അത് റാണി ഗൗരി ലക്ഷ്മിഭായിയാണ്. അടിമക്കച്ചവടം നിർത്തി. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ ഏറ്റവും കുറച്ചു കാലമേ ഭരിച്ചിട്ടുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ് കുണ്ടറ വിളംബരം എന്നോർക്കണം. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിന് ശേഷം വളരെ പ്രധാനമായിട്ട് തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ ഓർത്തിരിക്കേണ്ടത് തന്നെയാണ് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് അവിടെ അടിമക്കച്ചവടം അവസാനിപ്പിക്കുകയാണ് എന്നുള്ളത്. ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരിയാണ്. ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്തു. തിരുവിതാംകൂറിൽ വാക്സിനേഷനും അലോപ്പതി ചികിത്സാ രീതിയും നടപ്പിലാക്കിയ ഭരണാധികാരി കൂടിയാണ്. തിരുവിതാംകൂറിൽ വാക്സിനേഷനും അടിമക്കച്ചവടവും നടപ്പിൽ മറ്റേ ഏർപ്പെടുത്തിയത് വാക്സിനേഷൻ, അത് അതുപോലെ തന്നെ അലോപ്പതി ചികിത്സാ സമ്പ്രദായം, ഇതൊക്കെ ആരംഭിച്ച ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ അത് ആരാണ്? റാണി ഗൗരി ലക്ഷ്മിഭായി. തിരുവനന്തപുരം, മാവേലിക്കര, വൈക്കം, ആലുവ എന്നിവിടങ്ങളിൽ ജില്ലാ കോടതികൾ സ്ഥാപിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ദിവാൻ ഉൾപ്പെടെ അഞ്ച് ജഡ്ജിമാർക്കുള്ള ഒരു അപ്പീൽ കോടതി രൂപീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആയില്യം തിരുനാൾ റാണി ഗൗരി ലക്ഷ്മിഭായി അല്ലേ തിരുവിതാംകൂറിൽ അടിമ സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി എന്നുള്ള ചോദ്യം വരുന്നത്. വേറെയും കുറെ നേട്ടങ്ങളുള്ളതുകൊണ്ടാണ്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി പത്തിലാണ് നമുക്കറിയാം, ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് നമുക്കറിയാം കുണ്ടറ വിളംബരം നടക്കുന്നു. ആ കാലഘട്ടത്തെ രാജാവായിരുന്ന ബാലരാമവർമ്മ ആയിരത്തി എണ്ണൂറ്റി പത്തിൽ അന്തരിക്കുന്നു. അങ്ങനെ അദ്ദേഹം അന്തരിക്കുമ്പോൾ തിരുവിതാംകൂറിൽ അനന്തരാവകാശികളായി പുരുഷന്മാരാരുമില്ലാതിരുന്നു, പുരുഷന്മാരേ ഇല്ല. അപ്പൊ കോലത്ത് നാട്ടിൽ നിന്ന് ടിപ്പുവിന്റെ ഭരണകാലത്ത് അവിടെ അഭയം തേടുകയും അവിടെ നിന്ന് ദത്തെടുക്കുകയും ചെയ്ത കേരളവർമ്മയെ രാജാവാക്കുന്നതിനോട് ബ്രിട്ടീഷുകാർക്ക് താല്പര്യവും ഉണ്ടായിരുന്നില്ല. ബ്രിട്ടീഷുകാർ രാജ്യം കൈവശപ്പെടുത്തുമുള്ള എന്നുള്ള ഒരാശങ്കയുണ്ടായിരുന്ന അവസരത്തിലാണ് ആറ്റിങ്ങൽ റാണിയായിരുന്ന ലക്ഷ്മിബായി തിരുവിതാംകൂർ ഭരണാധികാരിയാവുന്നത്. അങ്ങനെയാണ് ആറ്റിങ്ങലായിരുന്ന ആറ്റിങ്ങൽ റാണിയായിരുന്ന ലക്ഷ്മിബായി തിരുവിതാംകൂർ ഭരണാധികാരിയാവുന്നത്. അന്ന് മഹാറാണിക്ക് ഒരു പുത്രി മാത്രമുള്ളത്. അതുകൊണ്ട് തന്നെ മഹാറാണി വീണ്ടും ഗർഭം ധരിക്കാനും ഒരു പുത്രൻ ഉണ്ടാകുന്നതിനുമായിട്ട് അവിടെ വലിയ വഴിപാടൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ ലക്ഷ്മിബായിക്ക് രാജരാജവർമ്മയിലുണ്ടായ പുത്രനാണ് സ്വാതി തിരുനാൾ. ആ പുത്രന് വേണ്ടി ആ പുത്രന് വേണ്ടി തൻ്റെ ഭരണം വരെ റീജന്റായി ഭരണം നടത്തി. അപ്പൊ തിരുവിതാംകൂറിലെ ആദ്യ റീജന്റ്, അവരുടെ ഒരു രാമവർമ്മ മരിക്കുമ്പോ എന്തില്ല, ഒരു പുരുഷപ്രജല്ല അനന്തരാവകാശിയായിട്ട്. അങ്ങനെ അനന്തരാവകാശിയായിട്ടൊരു പുരുഷപ്രജ ഇല്ലാത്തതിനാൽ അവിടെ എന്ത് വേണം? ഒരു പുരുഷൻ വേണം. അതുവരെ റീജന്റായിട്ട് ഭരണം നടത്തിയ ആളാണ് റാണി ഗൗരി ലക്ഷ്മിബായി. അതുകൊണ്ട് തന്നെ തിരുവിതാംകൂറിലെ ആദ്യ റീജന്റ് ആരാണെന്ന് ചോദിച്ചാൽ തിരുവിതാംകൂറിലെ ആദ്യ റീജന്റ് അതും ആര് തന്നെയാണ്? റാണി ഗൗരി ലക്ഷ്മിബായി തന്നെയാണ്. തിരുവിതാംകൂറിലെ ആദ്യ റീജന്റ് ആരാണെന്ന് ചോദിച്ചാൽ അതും ആര് തന്നെയാണ്? റാണി ലക്ഷ്മിബായി ആണ്. ഞാൻ എഴുതിയത് കണ്ടിട്ടില്ല അല്ലേ? തിരുവിതാംകൂറിലെ ആദ്യ റീജന്റ്, തിരുവിതാംകൂറിലെ ആദ്യ റീജന്റ് അപ്പൊ ആരാണ്? റാണി ലക്ഷ്മിഭായി ആണ് തിരുവിതാംകൂറിലെ ആദ്യ റീജന്റ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത അവരെ കുറിച്ച് ഓർക്കേണ്ടത്, ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ അത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചത്, ഏറ്റവും കുറവ് കാലം ഭരിച്ചത് ആരാണ്? റാണി ഗൗരി ലക്ഷ്മിഭായി ആണെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം ആരാണെന്ന് ചോദിച്ചാൽ കാർത്തിക തിരുനാളാണ്. ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് ആരാണ്? കാർത്തിക തിരുനാൾ ആണ് ഏറ്റവും കൂടുതൽ കാലം, കാർത്തിക തിരുനാൾ രാമവർമ്മ. ഏറ്റവും കുറച്ചു കാലം ഭരിച്ചത് റാണി ഗൗരി ലക്ഷ്മിബായി, അഞ്ചു വർഷം തിരുവിതാംകൂറിൽ അടിമ കച്ചവടം നടപ്പിലാക്കുന്നു. തിരുവിതാംകൂറിൽ ജില്ലാ കോടതികൾ, അപ്പീൽ കോടതികൾ എന്നിവ സ്ഥാപിക്കുന്നു. സെക്രട്ടേറിയറ്റ് സമ്പ്രദായത്തിലുള്ള ഭരണരീതി, പട്ടയ സമ്പ്രദായം, തിരുവിതാംകൂറിൽ വാക്സിനും അലോ അലോപ്പതി ചികിത്സാ രീതിയും നടപ്പിലാക്കുന്നു. അപ്പൊ കേണൽ മൺറോ ഈ കാലത്ത് നമ്മൾ ഓർത്തു വെക്കണം. ഉമ്മിണി തമ്പിക്ക് ശേഷം തിരുവിതാംകൂറിൽ ഉമ്മിണി തമ്പിനെ പുറത്താക്കുകയും ഉമ്മിണി തമ്പിക്ക് ശേഷം കേണൽ മൺറോ ആവുകയും ചെയ്യുകയാണ്. അപ്പോൾ റാണി ഗൗരി ലക്ഷ്മിബായിയുടെ കാലഘട്ടത്തിൽ തിരുവിതാംകൂറിൽ റെസിഡന്റായി നിയമിതനായ വ്യക്തിയാണ് ഈ മൺറോ എന്ന് പറയുന്നത്. മൺറോ തന്നെയാണ് തിരുവിതാംകൂറിലെ ആദ്യ യൂറോപ്യൻ ദിവാൻ. തിരുവിതാംകൂറിലെ ആദ്യ യൂറോപ്യൻ ദിവാൻ. അതുവരെ തിരുവിതാംകൂറിൽ എന്താ എന്താണ് മലയാളികളോ അല്ലെങ്കിൽ കേരളീയരോ ആണ് ദിവാൻമാര്, അല്ലെങ്കിൽ ഇന്ത്യക്കാരോ ആണ്. തിരുവിതാംകൂറിലെ ആദ്യ യൂറോപ്യൻ ദിവാൻ ആരാണെന്ന് ചോദിച്ചാൽ അത് മൺറോ ആണ്. മൺറോ ദിവാനായിട്ട് വരുന്നത് ആരുടെ കാലത്താണ്? ഗൗരി ലക്ഷ്മിഭായിയുടെ കാലത്താണ്. മൺറോ തിരുവിതാംകൂറിലെ ആദ്യ യൂറോപ്യൻ ദിവാൻ, യൂറോപ്യൻ ദിവാനാണ് മൺറോ എന്ന് പറയുന്നത്. തിരുവിതാംകൂറിലെ ആദ്യ യൂറോപ്യൻ ദിവാൻ അപ്പൊ ആരാണ്? മൺറോ ആണ്. മൺറോ ആരുടെ കാലഘട്ടത്തിലാണ്? ഗൗരി ലക്ഷ്മിഭായിയുടെ കാലഘട്ടത്തിലാണ് മൺറോ എത്തുന്നത് അല്ലേ? തിരുവിതാംകൂറിലെ ആദ്യ അഹിന്ദുവായ ദിവാനാണ്. ബ്രിട്ടീഷ് മാതൃകയിലുള്ള ഭരണ സമ്പ്രദായം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയ ദിവാനാണ്. കാര്യക്കാരൻ എന്നായിരുന്നു നമുക്കറിയാം. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് മണ്ഡപത്തും വാതുക്കൽ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കറിയാം പ്രദേശങ്ങളെ താലൂക്കുകളായിട്ട് വിഭജിച്ചിരുന്നു. പകുതികൾ എന്നുള്ള പേരിൽ വില്ലേജുകൾ.
ആ പകുതിയിൽ പാർവതിക്കാരൻ ഇന്നത്തെ വില്ലേജ് ഓഫീസറും കാര്യക്കാരൻ തഹസിൽദാരുമായിരുന്നു. ഈ കാര്യക്കാരൻ എന്ന പദവി തഹസിൽദാർ എന്നാക്കി മാറ്റിയ ദിവാൻ ആരായിരുന്നു? അതും മൺട്രോ ആയിരുന്നു. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിക്കുമ്പോൾ മൺട്രോ ആയിരുന്നു ദിവാൻ. അദ്ദേഹത്തിന്റെ വലിയ പിന്തുണ അതിനുണ്ടായിരുന്നു. പോലീസ് വകുപ്പ് നിയന്ത്രിക്കുകയും ദിവാന്റെ മേൽനോട്ടത്തിലാക്കുകയും ചെയ്ത വ്യക്തിയും കൊച്ചിയിലെ ആദ്യത്തെ ദിവാനും മൺറോ ആണ്. കൊച്ചിയിലെ ആദ്യത്തെ ദിവാനും ആര് തന്നെയാണ്? മൺറോ ആണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ആയല്ലോ. അപ്പോ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുക. ഇത് കൂടാതെ നമ്മുടെ ഈ ഫ്രീ ക്ലാസ്സുകൾക്ക് കൂടാതെ നമുക്ക് സ്ഥിരമായ ഒരു സംവിധാനമുണ്ട്. മുഴുവൻ വിഷയങ്ങളും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പഠിക്കാം. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ ഒഴിവു സമയങ്ങൾ പഠിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു സർക്കാർ ഉദ്യോഗസ്ഥനാവാം. അതിനുള്ള ഒരവസരം വിൻഡോ വെച്ച് ഒരുക്കുന്നുണ്ട്. ഇപ്പൊ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. നിങ്ങൾക്ക് കഴിവുണ്ട് ഈ പി എസ് സി ഒക്കെ ക്രാക്ക് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് സിലബസ് തരും. ഇതുപോലെയുള്ള കംപ്ലീറ്റ് സിലബസുകൾ രണ്ടായിരത്തി രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ചോദിച്ച പി എസ് സി ചോദ്യങ്ങൾ പഠിച്ചാൽ മതിയിടും. അതിനോടനുബന്ധമായ എസ് സി ആർ ടി ബുക്കുകൾ പഠിച്ചാൽ മതി. നിരന്തരമായിട്ട് റിവൈസ് ചെയ്താൽ മതി. നമുക്കിതൊക്കെ ഓർമ്മയിൽ നിൽക്കും. നമ്മൾ സർക്കാർ ജോലിയിൽ കയറും. ആ കംപ്ലീറ്റ് സിലബസ് പഠിക്കുന്നതിനാവശ്യമായ ടെൻത്ത് ലെവൽ മാത്രം അതിനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ്. ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ് ഉണ്ട്, ലൈവ് ക്ലാസ്സുകളുണ്ട്, അതിന് അത് കൂടാതെ റെക്കോർഡഡ് ക്ലാസ്സുകളുമുണ്ട്, ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ട്. ഡെയിലി നിങ്ങൾക്ക് പഠിക്കാനൊരു പ്ലാൻ ഉണ്ടായിരിക്കും. യൂണിറ്റ് എക്സാംസ്, മോക്ക് എക്സാംസ്, അപ്പൊ എക്സാംസ് ഒക്കെ നിരന്തരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. മെന്ററിങ്ങിനായി കൃത്യമായ ഒരു ടീമുണ്ട്. കമ്മ്യൂണിറ്റി ലേണിംഗ്, നിങ്ങൾക്ക് മറ്റു സുഹൃത്തുക്കളോടൊപ്പം പഠിക്കാൻ നമ്മുടെ വിൻഡോജു പ്ലസ് എന്ന ആപ്പിന് പുറമെ കമ്മ്യൂണിറ്റി ആപ്പ് കൂടിയുണ്ട്. അതുപോലെ തന്നെ ഗെയിമിഫിക്കേഷൻ ഉണ്ട്, സ്ട്രാറ്റജീസ് ഉണ്ട്. അങ്ങനെ എല്ലാം നിറഞ്ഞതാണ്. കോഴ്സിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ചേരാം. ഇപ്പോൾ ചില ഓഫറുകളുണ്ട്. ഓഫറുകൾ കരസ്ഥമാക്കാൻ വേഗം ചേരുക. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ അങ്ങനെയല്ലേ നമ്മളെയൊക്കെ പ്രൊമോട്ട് ചെയ്യേണ്ടത്. മറ്റ് സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് നമ്മുടെ ചാനലിൻ്റെ റീച്ച് തൊട്ടടുത്ത ആളുകളിലേക്ക് കൂടി എത്തിക്കൂ. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.